ഭക്ഷ്യ ഉൽപ്പന്ന രംഗത്ത് ഇന്ത്യയിലെ ഒന്നാം സ്ഥാനക്കാരായ അബാദ് ഫുഡ്സിന്റെ 26-ാമത് ഔട്ട്ലെറ്റ് thodupuzha കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിൽ മണ്ണാർവേലി പാലത്തിന് സമീപം സഹസ്ര ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. Thodupuzha Merchants Association President TC Raju തരണിയിൽ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കമ്പനി ഇന്റർനാഷണൽ ഹോട്ടൽ ഡയറക്ടർ വിവാ റോയിക്ക് ഉൽപ്പന്നങ്ങൾ കൈമാറിക്കൊണ്ട് അബാദ് ഫിഷറീസ് മാനേജിംഗ് ഡയറക്ടർ അൻവർ ഹാഷിം ആദ്യ വിൽപ്പന നിർവഹിച്ചു. വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനുമായ എല്ലാവിധ ഫ്രോസൺ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും മൊത്തമായും ചില്ലറയായും സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്.
ഭക്ഷ്യ ഉൽപ്പന്ന രംഗത്ത് ഇന്ത്യയിലെ ഒന്നാം സ്ഥാനക്കാരായ അബാദ് ഫുഡ്സിന്റെ 26-ാമത് ഔട്ട്ലെറ്റ് thodupuzha കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിൽ മണ്ണാർവേലി പാലത്തിന് സമീപം സഹസ്ര ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനുമായ എല്ലാവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും മൊത്തമായും ചില്ലറയായും ഇവിടെ ലഭ്യമാണ്. അബാദ് ഫിഷറീസ് മാനേജിംഗ് ഡയറക്ടർ അൻവർ ഹാഷിം, അബാദ് ഫുഡ്സ് CEO Faraz Javid, general manager മധു, മാനേജ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Thodupuzha Merchants Association President TC Raju തരണിയിൽ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളുടെ 94-ാമത്തെ വർഷമാണ് അബാദ് തുടങ്ങിയിട്ട്. ഇത് 26-ാമത്തെ, 26th സ്റ്റോറാണിത്. അപ്പോൾ അതെല്ലാം നമ്മുടെ കമ്പനിയുടെ പേരിൽ തന്നെയാണ് സ്റ്റോഴ്സ് എല്ലാം വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ വളരെ കൊല്ലങ്ങളായിട്ട് ഞങ്ങൾ സീ ഫുഡ് എക്സ്പോർട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ക്വാളിറ്റി സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നമുക്ക് നമ്മുടെ നേരത്തെ മുതൽ തന്നെ എല്ലാത്തിനും നല്ല ക്വാളിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു, ഫ്രീസിങ്ങും ബാക്കിയുള്ള ഫെസിലിറ്റീസ് എല്ലാം. അപ്പോൾ അത് പൊതുജനങ്ങൾക്ക് നല്ലൊരു സാധനം എത്തിക്കാൻ പറ്റുന്ന ഒരു ഇത്. പ്രത്യേകിച്ചും ഫുഡാകുമ്പോൾ അധികം ആളുകളും കംപ്ലൈൻറ്റ്സ് വരാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. കാരണം kerala ത്തിൽ പ്രത്യേകിച്ചും, kerala ത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ എവിടെയും ഈ കോൾഡ് ചെയിൻ അത്ര സക്സസ്ഫുൾ ആയിട്ട് നടക്കുന്നില്ല. കാരണം ഇത് നമ്മൾ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാലും, ഈ റോ മെറ്റീരിയൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഫിഷ് എടുത്തു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, നമ്മൾ ഫാക്ടറിയിൽ എത്തുന്നത് വരെ അത് എങ്ങനെ ഫ്രഷ് ആയിട്ട് സൂക്ഷിക്കാൻ കഴിയും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോഴും അത് കഴിഞ്ഞ് നമ്മൾ ഡെലിവറി ചെയ്യുമ്പോഴും അതിന്റെ ആ ടെമ്പറേച്ചറും ക്വാളിറ്റിയൊക്കെ എത്തിക്കാൻ കഴിയുക, അതൊരു വലിയൊരു ബുദ്ധിമുട്ടുള്ള, സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. നമുക്ക് നേരത്തെ മുതൽ തന്നെ എക്സ്പോർട്ടിൽ അത് ഉണ്ടായിരുന്നത് കൊണ്ട് വളരെ എളുപ്പമായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ മിക്കവാറും എല്ലായിടത്തും ഇത് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ, യാതൊരു ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയും അങ്ങനെ തന്നെ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
കബനി ഇന്റർനാഷണൽ ഹോട്ടൽ ഡയറക്ടർ വിവ റോയിക്ക് ഉൽപ്പന്നങ്ങൾ കൈമാറിക്കൊണ്ട് അബാദ് ഫിഷറീസ് മാനേജിംഗ് ഡയറക്ടർ അൻവർ ഹാഷിം ആദ്യ വിൽപ്പന നിർവഹിച്ചു. Kerala Hotel and Restaurant Association Thodupuzha unit president Girish Kumar, secretary Praveen Vasudevan, treasurer Pratheesh Kurias, AKCA സംസ്ഥാന secretary Mathews, Thodupuzha unit president Rojan, KHFA president MN Babu, Kabani international hotel director Viva Roy, merchants association general secretary CK Nawaz തുടങ്ങിയവർ സംസാരിച്ചു.
അബാദിൻ്റെ പ്രോഡക്ട്സ് വാങ്ങണമെങ്കിൽ thodupuzha വിട്ട് ഞങ്ങൾ എറണാകുളം പോലുള്ള ടൗണുകളിൽ പോകണമായിരുന്നു. ഇന്ന് മിക്കവാറും ഏതാണ്ട് നാലോ അഞ്ചോ കേറ്ററിംഗുകാർ തന്നെ ഇവിടെയുണ്ട്. ഇവരെല്ലാം അബാദിൻ്റെ, ഞങ്ങളോടൊക്കെ പറയാറുണ്ട്, ഓർഡർ പിടിക്കുമ്പോൾ തന്നെ അബാദിൻ്റെ ഐറ്റംസാണ് ഞങ്ങൾ വാങ്ങാറുള്ളത്. അപ്പോൾ പലപ്പോഴും സാധാരണക്കാർക്ക് അബാദിൻ്റെ ഐറ്റംസ് വാങ്ങണം എന്നൊരു ആഗ്രഹം തോന്നാറുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് തൊടുപുഴക്കാർക്ക് സാധിക്കാറില്ല. ഏതായാലും തൊടുപുഴയിൽ വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Vegetarian, non വെജിറ്റേറിയനുള്ള items എല്ലാം ഇവിടെ കരുതിയിട്ടുണ്ട്. അതെല്ലാം ഇവിടെയുള്ളവർക്ക്, സ്ഥാപനങ്ങൾക്കും വീട്ടുകൾക്കും ഒക്കെ ഏറെ ഗുണകരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും KHFAയുടെ ആഭിമുഖ്യത്തിൽ നേരുന്നു. നന്ദി.
വീട്ടമ്മമാർക്കും കാറ്ററിംഗുകാർക്കും പുതിയ ബിസിനസ്സുകൾ ഫുഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചെയ്യുന്നവർക്കുമെല്ലാം ഈ റെഡി ടു ഈറ്റ് ആയിട്ടുള്ള ഫുഡ് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നത്തെ ഈ ബിസി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിൽ ഇങ്ങനെ ഒരു സംരംഭം എല്ലാവർക്കും വളരെയധികം ആശ്വാസവും സന്തോഷവും നൽകുന്ന ഒന്നാണ്.
എല്ലാവിധ sea food items, poultry and meat items, ready to fry items, Indian bread ഉൽപ്പന്നങ്ങളും വ്യാപാര സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, ബേക്കറികൾ, വീടുകൾ എന്നിവിടങ്ങളിലേക്ക് ഹോൾസെയിലായും റീറ്റെയിലായും സ്ഥാപനത്തിൽ നിന്ന് ലഭ്യമാണ്. നാളിതുവരെ നൽകിയ പ്രോത്സാഹനങ്ങൾക്കും നന്ദി പറയുന്നതായും തുടർന്നും എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകണമെന്നും മാനേജ്മെന്റ് അഭ്യർത്ഥിച്ചു.
ഞങ്ങളുടെ കാറ്റഗറി എന്ന് പറയുമ്പോൾ അബാദ് ഫിഷറീസ് എന്ന് കേൾക്കുമ്പോൾ ആൾ സീ ഫുഡ് മാത്രമല്ല, അതുപോലെ poultry, meat, vegetables, ready to fry, snacks, Indian breads, പിന്നെ ഡയറി പ്രോഡക്ട്സ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും തൊടുപുഴയിൽ ഇനി ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഈ ഔട്ട്ലെറ്റിൽ നിന്ന് ലഭ്യമായിരിക്കും. എല്ലാവിധ സർട്ടിഫിക്കേഷനോടും കൂടി ഏകദേശം 14-ഓളം സീ ഫുഡ് ഫാക്ടറികൾ അബാദിനുണ്ട്. ഇന്ത്യയുടെ സൗത്ത് ഇന്ത്യ കോസ്റ്റൽ ഏരിയകളിൽ എല്ലായിടത്തും ഞങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റുള്ള പ്രോഡക്റ്റുകൾ, വെജിറ്റബിൾസ്, മീറ്റ്, പൗൾട്രി, ഇതെല്ലാം നമ്മളുടെ QA ആളുകളുടെ പ്രസൻസോട് കൂടി മറ്റു ഫാക്ടറികളിൽ നിന്ന് ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട്. റെഡി ടു ഫ്രൈ പ്രോഡക്ട്സുകളെല്ലാം ഞങ്ങൾക്ക് മാലിപ്പുറത്ത് നമ്മുടെ ഓണായിട്ടുള്ളൊരു ഫാക്ടറി ഉണ്ട്. നിങ്ങളിൽ പലരും അവിടെ വിസിറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ്. എല്ലാ പ്രോഡക്റ്റുകളും 100% pesticide free, ആൻറ്റിബയോട്ടിക് ഫ്രീ, അങ്ങനെയുള്ള ഗ്യാരണ്ടിയോടുകൂടിയാണ് ഞങ്ങൾ പ്രോഡക്റ്റ് എടുത്തത്. ഇത്രയും നാൾ നിങ്ങളെല്ലാവരും തന്ന സഹകരണത്തിനും പിന്നെ ഇന്ന് ഒത്തിരി തിരക്കുകളുള്ള ഒരു ദിവസമായിട്ടും ഈ ഒരു സമയം ഞങ്ങളുടെ ഇവിടെ വന്ന് നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്താലും അനുഗ്രഹത്താലും ഈ ഒരു ചടങ്ങ് ഭംഗിയാക്കിയതിന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. ഈ